കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന കർത്താവ് ഒരുക്കി തന്ന നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യും. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു മാന്യപാത്രമാകുവാൻ, നമ്മുടെ അവസ്ഥകളെ മാറ്റുവാൻ നമുക്ക് വളരെ ശ്രദ്ധയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. യിരെമ്യാവിൻ്റെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. ഇസ്രായേൽ മക്കളുടെ യഥാസ്ഥാപനവുമായി ബന്ധപ്പെട്ട് കുശവനെ ദൈവമായും പാത്രത്തെ, താനുണ്ടാക്കുന്ന പാത്രത്തെ കളിമണ്ണായും അല്ലെങ്കിൽ ഇസ്രായേൽ മക്കളായും കണക്കാക്കുന്ന വേദഭാഗമാണ് കാണാൻ കഴിയുന്നത്. യഹോവയായ ദൈവത്തിൻ്റെ കയ്യിൽ, യഹോവയായ ദൈവത്തിൻ്റെ സ്വന്തം മക്കളെന്ന്, സ്വന്തം ജനമെന്നറിയപ്പെടുന്ന ഇസ്രായേൽ മക്കൾ തന്നിൽ നിന്ന് അകന്നുപോയപ്പോൾ തന്നിലേക്ക് അടുപ്പിച്ചു നിർത്താൻ യിരെമ്യാ പ്രവാചകനോട് കുശവന്റെ വീട്ടിലേക്ക് എഴുന്നേറ്റ് എഴുതി ഇറങ്ങിച്ചെല്ലുവാൻ പറയുന്നൊരു തിരുവചന ഭാഗമാണ് കാണാൻ കഴിയുന്നത്. തൻ്റെ കയ്യിലിരുന്ന് ചീത്തയായി പോയ പാത്രത്തെ തനിക്ക് വീണ്ടും നല്ലൊരു പാത്രമാക്കി തീർക്കണമെന്ന് യഹോവയായ ദൈവം തീരുമാനമെടുക്കുന്നു. ദൈവത്തിന് ആഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ അവസ്ഥകൾ കണ്ട്, നമ്മുടെ ഇന്നത്തെ സിറ്റുവേഷനുകളെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെയായി പോയല്ലോ, എൻ്റെ അവസ്ഥ ഇങ്ങനെയായി പോയല്ലോ, ഇനി എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ, ഇനി എനിക്കൊരു നന്മയുണ്ടാകുമോ, എനിക്കിനി ഒരു വഴി തുറക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യചിഹ്നങ്ങൾ നമ്മുടെ മുൻപിൽ കാണും. അതിൻ്റെ അർത്ഥം നമ്മുടെ യഹോവയായ ദൈവം ദൈവം കൈവിട്ടു എന്നല്ല, ദൈവം ഇനി നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു കേൾക്കത്തില്ല എന്നല്ല, നമ്മുടെ പ്രാർത്ഥന വീണ്ടും കേൾക്കും. പതിനെട്ടാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്: തൻ്റെ ദുഷ്ടത വിട്ടു തിരിയുന്നു എങ്കിൽ അതിനോട് ചെയ്യുവാൻ നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യും. അപ്പം ആ ഇസ്രായേൽ മക്കൾ തന്നോട് അകന്നു പോയപ്പോൾ ദൈവം പദ്ധതിയിട്ട് ഇസ്രായേൽ മക്കളെ എന്ത് ചെയ്യുക? ഇല്ലായ്മ ചെയ്ത് കളയാ. പക്ഷെങ്കിൽ ദോഷം ചെയ്തതുകൊണ്ടാണ് ദൈവം അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തി നന്മ കൊടുത്തു, വാഗ്ദത്തം കൊടുത്തു, വാഗ്ദത്ത കനാൻ കൊടുത്തു. എന്നിട്ടും ദൈവത്തെ മറന്നു ജീവിക്കുന്ന ഒരുപറ്റം ജനം. ദൈവത്തിന് സ്തോത്രം. അത്രയും ദൈവത്തിൽ നിന്ന് അകന്നു ജീവിച്ചിട്ടും ദൈവത്തിങ്കിലേക്ക് അടുത്തു നിർത്തുവാൻ, ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരാൻ ദൈവം തീരുമാനമെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ, നാം ദൈവത്തിന്റെ കൽപ്പനകളെ നിരസിച്ച് മാറി നിന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിലേക്ക് നാം അടുത്തു നിൽക്കാൻ തയ്യാറെടുക്കുന്നെങ്കിൽ, തീരുമാനമെടുക്കുന്നെങ്കിൽ, നിശ്ചയമായി നമ്മൾ പ്രാർത്ഥിച്ച ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്കകത്ത്, നാം അപേക്ഷിച്ച ചില അപേക്ഷകൾക്കകത്ത് ദൈവത്തിന്റെ മറുപടികൾ നമുക്ക് വേണ്ടി ചലിക്കുവാനിടയായി തീരും. Praise the Lord.
നമ്മൾ ചോദിക്കാറില്ലേ, എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥനയുടെ മറുപടി വൈകുന്നത്? എന്താണ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ദൈവം എനിക്ക് മറുപടി തരാത്തത് എന്നൊക്കെ ചോദിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. ഇന്ന് പകൽ നാം നമ്മെ തന്നെ ഒന്ന് ചിന്തിക്കാൻ തുടങ്ങണം. നാം നമ്മെ തന്നെ ഒന്ന് മനസ്സിലാക്കണം. നാം നമ്മുടെ ദോഷങ്ങളെ വിട്ടു തിരിയുവാനിടയായി തീരണം. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് നാം വരുവാനിടയായി തീരണം. നാം വെറും ജൽപ്പന പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമല്ല ഇരിക്കേണ്ടത്. നാം ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ, ദൈവത്തിന്റെ ഹിതം ചെയ്യുവാൻ നാം പഠിക്കുവാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. യിരെമ്യാവിനോട് പറയുക, നീ കുശവന്റെ വീട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവിടെ ഞാൻ എൻ്റെ വചനങ്ങൾ നിന്നെ കേൾപ്പിക്കും. എന്താണ് ആ വചനങ്ങൾ? കുശവന്റെ കയ്യിലിരുന്ന് ചീത്തയായി പോയൊരു പാത്രം. അതെ, എവിടെയാണ് ഇരിക്കുന്നത്? കുശവന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. കുശവന്റെ കയ്യിലിരിക്കെ തന്നെ അത് ചീത്തയായി പോയി. ഇന്ന് ഒട്ടനവധി പേരോട് ചോദിച്ചാൽ അവർ പറയും, പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, ആ സ്തോത്രം ദശാംശം കൊടുക്കുന്നുണ്ട്, ദൈവസന്നിധിയിൽ നിൽക്കുന്നുണ്ട്, ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്നുണ്ട്, ഉപവസിക്കുന്നൊക്കെയുണ്ട്. എന്നാൽ ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്നുണ്ടോ എന്നുള്ളതുകൂടെ നാം ചിന്തിക്കണം. Praise the Lord. കുശവനോട് പറയുക, ആ മിസ്റ്റർ യിരെമ്യാവിനോട് പറയുക, കുശവന്റെ വീട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവന്റെ കയ്യിലിരുന്ന് തന്നെ ഒരു പാത്രം ചീത്തയായി പോയി. എന്നാൽ ഇനിയും ആ പാത്രത്തെ മറ്റൊരു പാത്രമാക്കി മാറ്റുന്നത് കുശവന് തോന്നിയതുപോലെയാണ്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്, കുശവന് തോന്നിയതുപോലൊരു പാത്രം. അതിലും നല്ലത് കർത്താവിങ്കിലേക്ക് നമുക്കൊന്ന് അടുത്ത് നിൽക്കാൻ. നമ്മുടെ പ്രാർത്ഥനകളുടെ മറുപടികൾ വൈകിയത് എന്താണെന്ന് നാം ചിന്തിച്ചിരുന്ന് ദൈവത്തെ മറുത്തു നിൽക്കാനല്ല, ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കാനല്ല, അപ്പുറമായി നമ്മളിലൊരു മാറ്റമുണ്ടാകണം, എന്നിലൊരു മാറ്റമുണ്ടാകണമെന്ന് നമുക്ക് എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? കർത്താവിന് സ്തോത്രം. പക്ഷേ നമ്മളിൽ മാറ്റമുണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവത്തിന് മറുപടി തരാൻ കഴിയൂ. ആദ്യം കുശവൻ ഉണ്ടാക്കുന്ന പാത്രം, കുശവന്റെ ചിന്തയിൽ ഹൃദയത്തിനകത്തൊരു രൂപമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അത് ആ മനോഹരമായ രൂപ, ആ രൂപത്തിലൂടെയാണ് ആ കുശവൻ എന്ത് ചെയ്യുന്നത്? ആദ്യം പാത്രം ഉണ്ടാക്കുന്നത്. എന്നാൽ തന്റെ സ്വപ്നത്തിനനുസരിച്ച് ആ പാത്രമായി തീരാത്തത് കൊണ്ട് തന്റെ കയ്യിലിരുന്നത് ചീത്തയായി. എന്നാൽ അടുത്ത വരി കാണുന്നത്, തന്റെ കയ്യിലിരുന്ന് ചീത്തയായി പോയ അതേ പാത്രത്തെ ഉപേക്ഷിച്ച് കളയുകയല്ല, ഇനി വേണ്ടെന്ന് പറയുകയല്ല, എടുത്ത് എവിടെയെങ്കിലും കൊണ്ട് ചവറിക്കൊണ്ട് കളയുകയല്ല, മറിച്ച് തന്റെ കയ്യിലിരുന്ന് തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സമയത്ത് ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളോട് ഇടപെടുന്നത്, നാം കുശവന്റെ കയ്യിലിരുന്ന് ചീത്തയായി പോയ പാത്രമാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും ദൈവം കേൾക്കാതിരിക്കുന്നു. അതിൻ്റെ കാരണം നാം പ്രാർത്ഥിക്കാത്തത് കൊണ്ടല്ല, ഉപവസിക്കാത്തത് കൊണ്ടല്ല. നമ്മുടെ മറുപടികൾ വൈകുന്നതിൻ്റെ കാരണം നാം ദൈവത്തിന് ഹിതമാവണ്ണം നടക്കേണ്ടതിന് വേണ്ടിയിട്ടാണ്, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്.
കർത്താവിന് സ്തോത്രം. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നത്, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ എനിക്ക് വേണ്ടത്. കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യാൻ, കർത്താവിൻ്റെ ഹിതമനുസരിപ്പാൻ നമുക്കൊരു തീരുമാനമെടുക്കാം. നിശ്ചയമായി കുശവന്റെ കയ്യിൽ ഇത് ചീത്തയായി പോയൊരു പാത്രമാണെങ്കിൽ അവിടം കൊണ്ട് അവയെ ഉപേക്ഷിക്കുകയല്ല, അവിടം കൊണ്ട് അവസാനിപ്പിക്കുകയല്ല, മറ്റൊരു മാന്യപാത്രമാക്കി മാറ്റാൻ, മറ്റുള്ളവർക്ക് മാന്യതയുള്ളതാക്കി തീർക്കാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.